G L P S Payyanadam school radio. പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഞാൻ വേദാകൃഷ്ണ. പൊതുവിജ്ഞാനം നാലാം എപ്പിസോഡിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. പൊതുവിജ്ഞാനം പരമ്പരയിലൂടെ ഇന്ന് നമ്മൾ പുതിയ ചില രസകരമായ കാര്യങ്ങൾ ചർച്ച ചെയ്യുകയാണ്. തലസ്ഥാന വിശേഷം ഭാഗം ഒന്ന്. കൂട്ടുകാരി, നമ്മുടെ സംസ്ഥാനം കേരളം. കേരളത്തിൻ്റെ തലസ്ഥാനമാണ് തിരുവനന്തപുരം. ഇതുപോലെ നമ്മുടെ രാജ്യമായ ഇന്ത്യയുടെ തല തലസ്ഥാനം ന്യൂഡൽഹി. ഓരോ രാജ്യത്തിനും തലസ്ഥാനം ഉണ്ട്. ഈ തലസ്ഥാനങ്ങളെ സംബന്ധിച്ച ചില വിശേഷങ്ങളിലൂടെ നമുക്കൊന്ന് കടന്നു പോകാം. നമ്മുടെ രാജ്യത്തിൻ്റെ തലസ്ഥാനമായ ന്യൂഡൽഹിയുടെ വിശേഷങ്ങളാകട്ടെ ആദ്യം. ന്യൂഡൽഹി ഇന്ത്യയുടെ തലസ്ഥാന നഗരമായ ന്യൂഡൽഹി നൂറ്റാണ്ടുകളുടെ ചരിത്രം അവകാശപ്പെടാവുന്ന ഡൽഹി എന്ന മഹാനഗരത്തിൻ്റെ ഭാഗമാണ്. National Capital Territory of Delhi N C T എന്നാണ് ഡൽഹിയുടെ ഔദ്യോഗിക നാമം. പല നൂറ്റാണ്ടുകളിൽ പല പല രാജവംശങ്ങൾ മാറി മാറി ഭരിച്ച ഡൽഹി പിന്നീട് ഇന്ത്യയിലെ ബ്രിട്ടീഷ് ഭരണത്തിൻ്റെ ആസ്ഥാനമായി. ഇന്ന് ഇന്നത്തെ ന്യൂഡൽഹി നഗരം രൂപകൽപ്പന ചെയ്തത് ബ്രിട്ടീഷ് ആർക്കിടെക്റ്റുമാരായ സർ എഡ്വിൻ ലുട്യൻസും സർ ഹെർബർട്ട് ബേക്കറുമാണ്. ദേശീയ പ്രാധാന്യമുള്ള നൂറ്റി എഴുപതിലേറെ ചരിത്ര സ്മാരകങ്ങൾ ഡൽഹിയിലുണ്ട്. ഇവയിൽ ഹുമയൂണിൻ്റെ ശവകുടീരം, ചെങ്കോട്ട, കുത്തബ് മീനാർ എന്നീ മൂന്ന് സ്മാരകങ്ങൾ യുനെസ്കോയുടെ ലോക പൈതൃക കേന്ദ്രങ്ങളുടെ യുനെസ്കോ വേൾഡ് ഹെറിറ്റേജ് സൈറ്റ്സ് പട്ടികയിൽ ഉൾപ്പെടുത്തുന്നു. തലസ്ഥാന തലസ്ഥാനങ്ങളെ സംബന്ധിച്ച വിശേഷങ്ങൾ നമുക്ക് അടുത്ത ദിവസങ്ങളിൽ ചർച്ച ചെയ്യാം എന്ന ഉറപ്പോടെ പൊതുവിജ്ഞാനം നാലാം ദിവസം ഇവിടെ പൂർണ്ണമാകുന്നു.